ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഇതും ഇച്ചിരി വിവാദങ്ങൾ, തർക്കങ്ങൾ ഉണ്ടാകാൻ പോകുന്ന വീഡിയോ ആണ്. പക്ഷേ ഇത് ഫുൾ ഞാൻ പറയുന്നത് ഈ ബൈബിളിൽ നിന്ന് മാത്രമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ഈ വീഡിയോ കാണുന്നവർ ഈ കത്തോലിക്ക സഭ എഴുതിയ പുസ്തകം, അതായത് POC, ആ POC Bible മാത്രം പോരാ. POC ബൈബിളിന് മുന്നേ ഇന്ത്യയിലുണ്ടായിരുന്ന ബൈബിളാണ് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ, അതായത് സത്യവേദ പുസ്തകം. ആ പുസ്തകം കൂടെ എടുത്ത് വെച്ച് വേണം ഞാൻ ഇന്ന് പറയുന്ന ആ റെഫറൻസുകൾ നിങ്ങൾ പരിശോധിക്കാൻ. കാരണം ഇത് പറയാൻ കാരണം, ഈ കത്തോലിക്ക ബൈബിൾ എന്ന് പറയുന്നത് POC എന്ന് പറയുന്ന ബൈബിൾ 1981 ഫസ്റ്റ് എഡിഷൻ തന്നെ. 1980 വരെ കത്തോലിക്കരുടെ വീടുകളിൽ ബൈബിൾ വയ്ക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. ബൈബിൾ വായിച്ചാൽ അതൊരു പാവമായിട്ട് കരുതിയ കാലഘട്ടമാണ്, കുമ്പസരിക്കണമെന്നൊക്കെ പറയും. പക്ഷേ ഇന്ത്യയിൽ ആദ്യത്തെ ബൈബിൾ എന്ന് പറയുന്നത് ഈ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ അച്ചടിച്ച ബൈബിളാണ്. 1806 ആ കാലഘട്ടങ്ങളിലാണ് ബോംബെയിൽ ഇത് പ്രിൻ്റാവുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബൈബിൾ ലാംഗ്വേജ് എന്ന് പറയുന്നത് തമിഴാണ്. തമിഴാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബൈബിൾ. അപ്പോൾ ഈ കാത്തലിക് ബൈബിളിൽ ആദ്യം ഉണ്ടായിരുന്ന ബൈബിളിനേക്കാളും ഒത്തിരി തർജ്ജമകൾ, ഒത്തിരി കാര്യങ്ങൾ തിരുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുന്നത് ഞങ്ങളുടെ ബൈബിളിൽ ഇല്ലല്ലോ എന്ന് നിങ്ങൾ പറയരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് മുൻകൂട്ടി പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ആ രണ്ട് ബൈബിളും, ശരിക്കും പറഞ്ഞാൽ ഇന്ന് കത്തോലിക്കാ സഭയിൽ ഉള്ള ശുശ്രൂഷകർ പഠിപ്പിക്കുന്നത് ഈ ബൈബിളാണ് ശരി, മറ്റേ സത്യവേദ പുസ്തകം പെന്തക്കോസുകാരുടെ ബൈബിൾ എന്നാണ് പറയുന്നത്. പക്ഷെ അത് തെറ്റാണ്. അതായത് കത്തോലിക്കാ സഭ ഒഴികെ ബാക്കി എല്ലാ സഭകളും, മാർത്തോമ, CSA, orthodox, Yakobaya, അങ്ങനെയുള്ള പ്രൊട്ടസ്റ്റന്റ് സഭകൾ, എല്ലാ സഭകളും ലോകമെമ്പാടും ഉപയോഗിക്കുന്നത് ഈ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പുസ്തകമാണ്. അല്ലാതെ ഇത് പെന്തക്കോസുകാർക്കെന്നും പറഞ്ഞൊരു ബൈബിൾ ഇല്ല. അങ്ങനെ തെറ്റായിട്ടുള്ള പഠിപ്പീലുകൾ ഈ പറയുന്ന കത്തോലിക്ക സഭയിലുള്ള ശുശ്രൂഷകർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഇന്നത്തെ നമ്മുടെ വിഷയം, ഉൽപ്പത്തി മുതൽ മലാക്കി വരെ നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോവുകയാണ്. കാരണം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ തീരത്തില്ല. ഇന്നത്തെ വിഷയം ഒരു വീഡിയോയിൽ തീരത്തില്ല. ഒരു 4-5 വീഡിയോ ആയിട്ട് എനിക്ക് തരാൻ പറ്റും. അത്രയ്ക്കും ലെങ്തി ആയിട്ടുള്ള വിഷയമാണ്. അപ്പം പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞ് ഞാൻ തരാം. അപ്പോൾ ആ ഓരോ വീഡിയോയും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ ഇന്നത്തെ ഈ വിഷയം എന്ന് പറയുന്നത് ഉൽപ്പത്തി മുതൽ മലാക്കി വരെ ഉള്ള പഴയ നിയമത്തിൽ യഹോവ എന്ന് പറയുന്നത് പിതാവ് എന്നാണ് ഇന്ന് ഈ 2025 വർഷം ആയിട്ടും പഠിപ്പിക്കുന്നത് ഇന്നുള്ള ജനങ്ങൾ. പക്ഷേ 2025 വർഷമല്ല, ഈ സത്യം യഹൂദന്മാർക്ക് പോലും വെളിപ്പെട്ടിട്ടില്ല. അതാണ് സത്യം. യഹൂദന്മാർക്ക് പോലും ഈ ഉൽപ്പത്തി മുതൽ മലാക്കി വരെ ഉണ്ടായിരുന്നത് ആരാണ് എന്നുള്ളത് അറിയാതെ പിതാവാണെന്ന് പഠിപ്പിച്ചു. അത് തന്നെയാണ് ഇന്നും ഈ 2025 വർഷമായിട്ട് ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് പിമ്പും ഇങ്ങനെയാണ് തെറ്റായിട്ടുള്ള പഠിപ്പീലുകൾ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ അതിനെക്കുറിച്ചാണ് പരിശോധിക്കാൻ പോകുന്നത്. ഞാൻ ആ പറയുന്ന റെഫറൻസ് എല്ലാം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ റെഫറൻസ് നിങ്ങൾ എഴുതിയെടുക്കുക, എന്നിട്ട് അത് വ്യക്തമായിട്ട് പരിശോധിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ രണ്ട് ബൈബിളും വേണം, എന്നിട്ട് മാത്രമേ നിങ്ങൾ പരിശോധിക്കാവൂ. കാരണം കത്തോലിക്ക ബൈബിളിൽ യഹോവ എന്നൊരു വാക്കില്ല, ദൈവം എന്നാണ്. പഴയ നിയമത്തിലും ദൈവം, പുതിയ നിയമത്തിലും ദൈവം. അപ്പം അത് പിതാവാണോ പുത്രനാണോ എന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കത്തോലിക്ക ബൈബിൾ 81 അച്ചടിക്കപ്പെടുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന ബൈബിളും കൂടെ എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ കാര്യം ഇച്ചിരി എളുപ്പമാവും പരിശോധിക്കാൻ. ഓക്കെ, ഇന്നത്തെ നമ്മൾ ആ വിഷയം ഉൽപ്പത്തി, ഞാൻ ആ പറയുന്ന റെഫറൻസ് നിങ്ങൾ എഴുതിയെടുക്കുക. ഉൽപ്പത്തി പോകുന്നതിന് മുന്നേ നമ്മൾ പുതിയ നിയമത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം ഒന്നുകൂടെ ഞാൻ പറയാം. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, അവൻ്റെ പക്കൽ നിന്ന് വന്നിരിക്കുന്ന ഏകജാതനായ പുത്രൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ, അതായത് ദൈവത്തെ കണ്ടിട്ടുള്ളൂ. ഇത് വാമൊഴിയാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്ലിയറായിട്ട് പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും, അതായത് പിതാവിനെ ആരും ഒരു നാളും ഭൂമിയിൽ കണ്ടിട്ടില്ല. ഇത് സത്യമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആദാമിൻ്റെ അടുക്കൽ വന്നത് മുതൽ മലാക്കി തീരുന്നത് വരെ, പഴയ നിയമം തീരുന്നത് വരെ ആരായിരുന്നു ഈ പ്രവാചകന്മാരുടെ അടുക്കലൊക്കെ വന്നത് എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദാമിൻ്റെ അടുക്കൽ വന്ന രംഗമാണ് നമ്മളിപ്പോൾ ആദ്യം നോക്കാൻ പോകുന്നത്. ആ റെഫറൻസ് നിങ്ങൾ നോട്ട് ചെയ്യുക. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള വാക്യം താഴോട്ട് വായിക്കണം. ഉൽപ്പത്തി 3-ൻ്റെ 8 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ആ രംഗം ഇങ്ങനെയാണ്. ഇവർ ഈ പഴമൊക്കെ പറിച്ച് തിന്നതിന് ശേഷം നടക്കുന്ന സംഭവമാണ്. വെയിലാറിയപ്പോൾ തോട്ടത്തിൽ യഹോവ നടക്കുന്ന ഒച്ച കേട്ടു. അവിടെ ക്ലിയറായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെയിലാറിയപ്പോൾ തോട്ടത്തിൽ യഹോവ നടക്കുന്ന ഒച്ച കേട്ടു. നടന്നാ വരുന്നത്. അപ്പോ ഇത് പിതാവാണോ ഇത് ചോദിച്ചാൽ അല്ല. പിതാവെന്ന് പറയുന്നത് ആത്മാവാണ്. യോഹന്നാന്റെ 1:18 രേഖപ്പെടുത്തിയിട്ടുണ്ട്, പിതാവിനെ ആരും ഒരു നാളും ഭൂമിയിൽ കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ തോട്ടത്തിൽ നടക്കുന്ന ഒച്ച കേൾക്കുക. അപ്പം നടന്നു വരുന്നെങ്കിൽ കാലുണ്ട്, കാലുണ്ടെങ്കിൽ ശരീരമുണ്ട്. എന്നിട്ട് ഇവിടെ സംഭവിച്ചത് എന്തെന്ന് പറഞ്ഞാൽ, പഴയ ചുരുളുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ക്ലിയറായിട്ടുണ്ട്. ഡെയിലി ഈ ആദാമിൻ്റെയും ഹവ്വയുടെ അടുക്കൽ യഹോവ വരുമായിരുന്നു. അത് യഹോവ എന്ന് പറയുന്ന പുത്രനാണ്, മനുഷ്യരൂപത്തിൽ ഉണ്ടായിരുന്ന പുത്രനാണ്. ഡെയിലി ഇവിടെ വന്ന് നടന്നു വന്ന് ഇവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമായിരുന്നു. അപ്പൊ ഇവർ ഈ അതേപോലെ ഈ പഴമൊക്കെ പറിച്ച് തിന്നതിന് ശേഷം ഇവർ തെറ്റ് ചെയ്തത് കൊണ്ട് ദൈവം നടന്നു വരുന്ന, അതായത് പുത്രൻ നടന്നു വരുന്ന, യഹോവ എന്ന നാമത്തിൽ ഭൂമിയിൽ ഉണ്ടായിരുന്ന ആ പുത്രൻ നടന്നു വരുന്ന ഒച്ച, കാരണം കാട്ടിൽ കരിയിലയാണല്ലോ, നടന്നു വരുമ്പോൾ കരിയിലയൊക്കെ കിലുങ്ങുന്ന ഒച്ച കേൾക്കും. അപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോൾ ഇവർ മരത്തിൻ്റെ പിന്നാലെ കയറി ഒളിച്ചു. അപ്പോൾ ആ രംഗം ഒന്ന് പരിശോധിക്കുക. നടന്നു വരികയാണ്, ആത്മാവ് നടക്കത്തില്ല, ശരീരം ഉള്ളതുകൊണ്ടാണ് നടക്കുന്നത്. ഓക്കെ, ഇനി അബ്രഹാമിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. അബ്രഹാമിൻ്റെ അല്ല, ആദാമിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. ആദാമിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. ഇനി അബ്രഹാമിൻ്റെ കാലഘട്ടമാണ്. അബ്രഹാമും സാറയും മമ്രേയുടെ തോപ്പിൽ താമസിക്കുന്ന ആ രംഗമാണ്. ആ റെഫറൻസ് ഞാൻ പറയാം, എഴുതിയെടുക്കുക. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 1 മുതൽ താഴോട്ട് കംപ്ലീറ്റ് വായിക്കണം. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഉൽപ്പത്തി 18:1 രേഖപ്പെടുത്തിയിരിക്കുന്നത്, യഹോവയായ ദൈവം ഈ തോട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടു. യഹോവയായ ദൈവമാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടു വരുന്നത്. അവിടെ വന്നു, യഹോവ എന്ന് പറയുന്ന ദൈവം അവിടെ വന്നു. അപ്പൊ അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ 3 പുരുഷന്മാരാണ് അവിടെ മനുഷ്യരൂപത്തിൽ, 3 പുരുഷന്മാർ മനുഷ്യരൂപത്തിൽ അവിടെ നിൽക്കുന്ന രംഗമാണ് അബ്രഹാം കാണുന്നത്. അപ്പൊ അതിൽ ഒരു പുരുഷൻ യഹോവയാണ്. കാരണം ക്ലിയറായിട്ട് പറഞ്ഞല്ലോ, യഹോവയാണ് അവിടെ വരുന്നത്.
അപ്പോൾ ആ മറ്റേ ഇടതും വലതും നിൽക്കുന്ന രണ്ട് പേരാരാണെന്നുള്ളതൊക്കെ ഞാൻ താഴോട്ട് പറയാം. അപ്പം ഇങ്ങനെ അവിടെ ആ രംഗം ഇതാണ്. പിന്നെ അവർക്ക് വലിയ കാളക്കുട്ടിയൊക്കെ അറുത്ത് കൊടുത്തു. 3-4 ഇടങ്ങഴി മാവ് കൊണ്ട് അപ്പമൊക്കെ കുഴച്ചുണ്ടാക്കിയൊക്കെ കൊടുത്തു. അതെല്ലാം കഴിച്ചിട്ട് പിന്നീട് അതിൻ്റെ താഴോട്ട് നമ്മൾ 20-ാം വാക്യത്തിൽ വരുമ്പോൾ അവിടെ യഹോവ പറയുന്ന രംഗമാണ്. അതും കഴിഞ്ഞിങ്ങനെ താഴോട്ട് വരുമ്പോൾ ആ രണ്ട് പുരുഷന്മാർ സോദോമിലേക്ക് പോയി. യഹോവ അബ്രഹാമിൻ്റെ അടുക്കൽ തന്നെ നിന്ന് സംസാരിക്കുന്ന രംഗമാണ്. അപ്പോൾ അവിടെ ക്ലിയറായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, മനുഷ്യരൂപത്തിൽ നിൽക്കുന്ന യഹോവ. അപ്പോൾ ഇത് പുത്രനാണ്, പിതാവല്ല. അങ്ങനെ ആ രണ്ട് പുരുഷന്മാർ സോദോമിലേക്ക് പോയി. ഈ യഹോവയുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പുരുഷന്മാർ അവരാരായിരുന്നു എന്നറിയണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം. ആ രണ്ട് ദൂതന്മാർ വൈകുന്നേരം സോദോമിൽ എത്തി. പിന്നീടാണ് ഈ ദൂതന്മാരെ ഒന്ന് ലോത്തിനെ കൈക്ക് പിടിച്ച് പുറത്തു കൊണ്ട് വിടുന്നത്, ആ പട്ടണം നശിപ്പിക്കുന്നത്. അപ്പോൾ എന്ന് ദൈവപുത്രൻ ഭൂമിയിൽ ജാതനായോ അന്ന് മുതൽ ഇടതും വലതും ഈ രണ്ട് ദൂതന്മാരുടെ കാവൽ ഉണ്ട്. ഇത് പുതിയ നിയമത്തിലും മറിയ കല്ലറ വരുമ്പോൾ ഒരു ദൂതൻ കാൽക്കലും ഒരു ദൂതൻ തലക്കലും ഇരിക്കുന്ന രംഗമുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ക്ലിയറാണ്. അപ്പോൾ ഈ മൂന്ന് പേർക്കാണ് മനുഷ്യരൂപം. ഇവരാണ് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യത്തിൽ പറയുന്നത്, നാം നമ്മുടെ സ്വരൂപത്തിലും നമ്മളുടെ സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പൊ ഇവിടെ പിതാവാണ് സൃഷ്ടിച്ചത്, പിതാവാണ് സൃഷ്ടിച്ചത്, പിതാവിന് രൂപമില്ല. പിന്നെ എങ്ങനെയാണ് നാം നമ്മുടെ സ്വരൂപത്തിൽ എന്ന് പറഞ്ഞാൽ യഹോവ എന്ന് പറയുന്ന പുത്രന് മനുഷ്യരൂപമാണ്, ഇടതും വലതും നിൽക്കുന്ന രണ്ട് ദൂതന്മാർക്ക് മനുഷ്യരൂപമാണ്. ഇവർ മൂന്ന് പേരും അവിടെ നിന്നുകൊണ്ടാണ്, അതാണ് നാം നമ്മുടെ രൂപത്തിലും നമ്മുടെ സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന് ആ പറഞ്ഞ ഉൽപ്പത്തി 1:26. ഇവിടെ ഇത് നിങ്ങൾ എഴുതിയെടുക്കുക. ഒന്നുകൂടെ ഞാൻ ആ റെഫറൻസ് പറയാം. ഉൽപ്പത്തി 1:26 മുതൽ അവിടെ വായിക്കുമ്പോൾ കിടപ്പുണ്ട്. പിന്നീട് അബ്രഹാമിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. പിന്നീട് മോശയുടെ കാലഘട്ടമാണ്. മോശ 430 വർഷം ഈജിപ്തിൽ കിടക്കുന്ന ജനങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്ന രംഗമാണ്. അങ്ങനെ ആ ജനത്തെ കൂട്ടിക്കൊണ്ട് വരുന്നു. സീനായി പർവ്വതത്തിൻ്റെ അവിടെ അവർ പാളയം അടിക്കുന്നു. അപ്പോൾ മോശയോട് ഈ യഹോവ എന്ന് പറയുന്ന പുത്രൻ പറയുന്ന രംഗമാണ്. ആ റെഫറൻസ് ഞാൻ പറയാം, എഴുതിയെടുക്കുക. ഉൽപ്പത്തി പുസ്തകം, സോറി, ഉൽപ്പത്തിയല്ല, പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം, പുറപ്പാടിൻ്റെ 24-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെയാണ്. യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, മോശയും അഹരോനും നാദാബും അബീഹൂഹും ഇസ്രയേൽ മൂപ്പന്മാരിൽ 70 പേരെയും കൂട്ടിക്കൊണ്ട് എൻ്റെ പർവ്വതത്തിൽ കയറി വരാൻ പറയുന്ന രംഗമാണ്. എന്നിട്ട് അതിൻ്റെ താഴോട്ട് നമ്മൾ 9-ാം വാക്യം വായിക്കണം. ആ റെഫറൻസ് ഇതാണ്. പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം അതിൻ്റെ 9 മുതൽ താഴോട്ടും വായിക്കണം. ആ 9-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മോശയും അഹരോനും നാദാബും അബിഹൂഹും ഇസ്രയേൽ മൂപ്പന്മാരിൽ 70 പേരും സീനായി പർവ്വതത്തിൽ കയറി ചെന്നു. അവർ ഇസ്രയേലിൻ്റെ ദൈവത്തെ കണ്ടു. മനുഷ്യരൂപത്തിൽ നിൽക്കുന്ന ഇസ്രയേലിൻ്റെ ദൈവത്തെ കണ്ടു. അവൻ്റെ പാദത്തിൻ കീഴെ, പാദം എന്ന് പറഞ്ഞ കാലാണ്. കാലുണ്ടെങ്കിൽ അരയുണ്ട്, അരയുണ്ടെങ്കിൽ നെഞ്ചുണ്ട്, നെഞ്ചുണ്ടെങ്കിൽ തലയുണ്ട്. മനുഷ്യരൂപത്തിൽ നിൽക്കുക, അതാണ് അവിടെ രേഖപ്പെടുത്തിയത്. ആ 74 പേരും മനുഷ്യരൂപത്തിൽ നിൽക്കുന്ന യഹോവയെ കണ്ടു. അത് പുത്രനാണ്. എന്നിട്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, അവൻ്റെ പാദത്തിൻ കീഴെ, കാലിൻ്റെ അടിയിൽ നീലക്കൽ പടുത്ത തളം പോലെയും സ്വച്ഛതയും പോലെയും ആയിരുന്നു. എന്നിട്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവർ ഇസ്രയേലിൻ്റെ ദൈവത്തിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. അവിടെ ക്ലിയറായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പരിശോധിക്കുക. ഇത് പിതാവല്ല, പുത്രനാണ്. മനുഷ്യരൂപത്തിൽ ഉണ്ടായിരുന്ന പുത്രനാണ് ഈ ഭൂമിയിൽ. ഇനി അടുത്തത് മോശയുടെ കാലഘട്ടം മോശ ഈ കാലഘട്ടം തീരാൻ പോകുമ്പോൾ മോശയ്ക്കൊരു ആഗ്രഹം എന്താ? ഈ യഹോവ എന്ന് പറയുന്ന പുത്രൻ മനുഷ്യരൂപത്തിൽ, സാധാരണ മനുഷ്യരൂപത്തിലാണല്ലോ ഈ മോശയുടെ അടുക്കലും അബ്രഹാമിൻ്റെ അടുക്കലും ആദാമിൻ്റെ അടുക്കലൊക്കെ വന്നത്. അപ്പോൾ മോശയ്ക്കൊരു ആഗ്രഹം, ഈ പുത്രൻ്റെ തേജസ് കാണണം. കാരണം ഫുൾ പവർ അതൊന്ന് കാണണം. അപ്പോൾ മോശ പറയുക, യഹോവേ, നിന്റെ തേജസ്സേറിയ മുഖം എനിക്കൊന്ന് കാണിച്ചു തരാമോ? അപ്പോൾ അവിടെ യഹോവ പറയുന്നുണ്ട്, എൻ്റെ തേജസ് കണ്ടാൽ നീ ജീവിച്ചിരിക്കത്തില്ല, ചത്തുപോകും. ആരും തന്നെ ഭൂമിയിൽ ജീവിച്ചിരിക്കത്തില്ല, ചത്തുപോകും. അപ്പോൾ ആ റെഫറൻസ് ഞാൻ പറയാം, നിങ്ങളത് അതും എഴുതിയെടുക്കുക. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 18 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ തേജസ്സേറിയ മുഖം കാണിച്ചു തരാൻ മോശ പറയുന്നു. ദൈവം യഹോവ പറയുന്നു, അതായത് പുത്രൻ എന്ന് പറയുന്ന യഹോവ പറയുന്നു, അത് കണ്ടാൽ നീ മരിച്ചു പോകും. അതുകൊണ്ട് ഞാൻ നിനക്ക് എൻ്റെ മുതുവിൻ്റെ ഒരു ഭാഗം കാണിച്ചു തരാം എന്നും പറഞ്ഞൊരു മലയുടെ ഇടുക്കിൽ നിർത്തി ഒരു ഭാഗം കാണിച്ചു കൊടുക്കുന്ന രംഗമാണ് പുറപ്പാട് 33-ൻ്റെ 18 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി മോശയുടെയും കാലഘട്ടം കഴിഞ്ഞു. പിന്നീട് നമ്മൾ ഇനി പഴയ നിയമത്തിൽ നമ്മൾ പരിശോധിക്കുന്നത് മലാക്കിക്ക് മുമ്പേ ഉള്ള പുസ്തകം, ശക്കരിയാവിൻ്റെ പുസ്തകം. ശക്കരിയാവിൻ്റെ പുസ്തകം നമ്മൾ 11-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇങ്ങനെയാണ്. അതായത് യൂദായെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അതായത് ഇന്ന് നമ്മൾ ബൈബിൾ പുതിയ നിയമം വായിക്കുമ്പോൾ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തത് ആരാണ്? യൂദായാണ്. അപ്പോൾ യേശു എന്ന നാമത്തിൽ മറിയയുടെ ഉദരത്തിൽ കൂടെ പുത്രൻ വരുന്നതിന് മുന്നേ ഈ ഭൂമിയിൽ ഒന്നാമത്തെ വരവായിട്ട് വന്ന പുത്രൻ തന്നെ, അതായത് യഹോവ എന്ന നാമത്തിൽ ഉണ്ടായിരുന്ന, ഭൂമിയിൽ ഉണ്ടായിരുന്ന പുത്രൻ പറയുകയാണ്. അതായത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇങ്ങനെയാണ്, സക്കരിയാവ് 11:12, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂലി തരിക. അവർ 30 വെള്ളിക്കാശ് കൊടുത്തു. അപ്പോൾ യഹോവ പറഞ്ഞു, ഇത് അവർ മതിച്ചിരിക്കുന്ന എൻ്റെ, അവിടെ ക്ലിയറായിട്ട് അത് കേട്ടുകൊള്ളണം, ഇത് ഭണ്ഡാരത്തിൽ ഇട്ട് കളയുക, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂലി തരിക എന്ന് പറഞ്ഞു 30 വെള്ളിക്കാശ് കൊടുത്തു. യഹോവ പറയുകയാണ്, ഈ 30 വെള്ളിക്കാശ് ഭണ്ഡാരത്തിൽ ഇട്ട് കളയുക. എന്നിട്ട് യഹോവ പറയുകയാണ്, അവർ എന്നെ മതിച്ച, എന്നെ, ആ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ഈ വാക്ക് കത്തോലിക്ക ബൈബിളിൽ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, കത്തോലിക്ക ബൈബിളിന് മുന്നേ ഉള്ള ബൈബിൾ നമ്മൾ പരിശോധിക്കണം. അവർ എന്നെ മതിച്ച മനോഹരമായ വിലയാണ് ഈ 30 വെള്ളിക്കാശ്. അപ്പോൾ എന്നെ എന്ന് പറഞ്ഞാൽ പുത്രനെയാണ് യൂദാസ് ഒറ്റിക്കൊടുക്കുന്നത്. അപ്പോൾ ആ ഒറ്റിക്കൊടുക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഇവിടെ യഹോവ എന്ന നാമത്തിൽ ഭൂമിയിൽ ഉണ്ടായിരുന്ന പുത്രൻ പ്രവചിച്ച പ്രവചനമാണ് ശക്കരിയാവിൽ കൂടെ. അപ്പോൾ ഇതോടുകൂടി പഴയ നിയമം പുത്രൻ്റെ ഒന്നാം വരവിൻ്റെ ഇത് തീരുകയാണ്. ഇനി ഈ പുത്രൻ രണ്ടാമത് മറിയയുടെ ഉദരത്തിൽ കൂടെ ജനിക്കുകയാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് തരാം. ഇത് പാർട്ട് 1. കാരണം ആ രണ്ടാമത്തെ മറിയയുടെ ഉദരത്തിൽ കൂടെ ജനിച്ചതും മറ്റ് എല്ലാ എവിഡൻസുകളും ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ ഈ വീഡിയോയും മറ്റുള്ള വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇവിടം കൊണ്ട് ഈ ശക്കരിയാവിൻ്റെ പുസ്തകത്തോടു കൂടി ദൈവപുത്രൻ്റെ ഒന്നാം വരവ്, അതായത് ഈ ഉൽപ്പത്തി മുതൽ മലാക്കി വരെ യഹോവ എന്ന നാമത്തിൽ ഭൂമിയിൽ ഉണ്ടായിരുന്നതും ഈ ഭൂമിയിലെ സകല സൃഷ്ടികൾ ഈ 6 ദിവസം കൊണ്ട് സകല സൃഷ്ടികളും നടത്തിയത് പുത്രനാണ്. അത് പുതിയ നിയമത്തിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ തരാം. ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക, എല്ലാ വീഡിയോകളും വാച്ച് ചെയ്യുക. ഇത് പാർട്ട് 1. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.